അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
മദീനയിലെ ഖസ്റജ് ഗോത്രത്തിലെ കുറേ ആളുകൾ ഹജ്ജ് സമയത്ത് അവർ മക്കയിലെത്തി. അവർ പലതുകൊണ്ടും അവിടെയുള്ള ജൂതന്മാരുടെ അടിമകളെപ്പോലെ അവരുടെ ആജ്ഞകൾ അനുസരിച്ചുകൊണ്ട് നീങ്ങുകയാണ് എന്ന കാര്യം പ്രവാചകന് മനസ്സിലായി. പ്രവാചകന് അത് അറിയാൻ കഴിഞ്ഞു. അറബികളുമായിട്ട് എപ്പോഴെങ്കിലും ഇടയുന്ന സമയത്ത് യസ്രീബിലുള്ള ജൂതന്മാർ ഇങ്ങനെ പറയാറുണ്ട്, മദീനയിലുള്ള ജൂതന്മാരിങ്ങനെ പറയാറുണ്ട്, വാഗ്ദത്ത പ്രവാചകൻ, ഒരു പ്രവാചകൻ വരാനിരിക്കുന്നുണ്ട്, ആ പ്രവാചകൻ വരേണ്ടുന്ന സമയമായിട്ടുണ്ട്, ആസന്നമായിട്ടുണ്ട്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റും, ആദ് ഇറം സമൂഹങ്ങളെ നശിപ്പിച്ചതുപോലെ അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് ഈ ഖസ്റജ് ഗോത്രക്കാരെയും ഞങ്ങൾ നശിപ്പിക്കും എന്ന് അവരിങ്ങനെ പറയാറുണ്ട്. പ്രവാചകൻ ആ സംഘത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അവരാകെ അമ്പരന്ന് പോയി. ഇനി സംശയിക്കേണ്ടതില്ല, നിശ്ചയമായിട്ടും ജൂതന്മാർ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ ഒരു പ്രവാചകന്റെ കാര്യം പറഞ്ഞുകൊണ്ട്.
ഒരു വാഗ്ദത്ത പ്രവാചകന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ജൂതന്മാര് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ. ആ പ്രവാചകൻ, ആ വാഗ്ദത്ത പ്രവാചകൻ ഇതല്ലാതെ വേറെ ആരുമല്ല. ആയതുകൊണ്ട് തന്നെ നമുക്ക് മുൻപേ അവർ അദ്ദേഹത്തെ അനുഗമിച്ച് കളയരുത് ജൂതന്മാർ, അവർ പറഞ്ഞു. അങ്ങനെ ആ പുണ്യവാന്മാര് പ്രവാചകന്റെ സാന്നിധ്യത്തിൽ, മഹത്തായ സാന്നിധ്യത്തിൽ വെച്ച് ഇസ്ലാമിനെ ആശ്ലേഷിച്ച ശേഷം അവർ പ്രഖ്യാപിച്ചു, ഇനി ഔസിനെയും ഖസ്റജിനെയും അതില്ല ഞങ്ങൾക്ക്, ഞങ്ങളത് കൈവെടിഞ്ഞിരിക്കുന്നു. അവർക്കിടയിലുള്ള ശത്രുത, അവർക്കിടയിലുള്ള വെറുപ്പ് മറ്റൊരു വിഭാഗത്തിലും കാണാൻ കഴിയില്ല. താങ്കൾ മൂലം അള്ളാഹു അവിടെ വെറുപ്പും മറപ്പും മാറ്റിയിട്ട് അവരെ ഒന്നിച്ച് ചേർ ചേർത്തിരിക്കും. അവരെ ഒന്നിപ്പിക്കുന്ന പക്ഷം അല്ലയോ പ്രവാചകരെ, താങ്കളെക്കാൾ പ്രതാപശാലിയായിട്ട് മറ്റൊരാൾ ഈ ലോകത്തിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. ഏതായാലും വളരെ സന്തോഷത്തോടുകൂടി ആത്മനിർവൃതിയോട് കൂടിയിട്ട് ആ സംഘം വന്ന സമയത്ത്, ഖസ്റജ് ഗോത്രക്കാരായിട്ട് വന്ന സമയത്ത് തിരിച്ചു പോകുമ്പോൾ മഹത്തായിട്ടുള്ള സന്ദേശം പേറി, അകത്തും പുറത്തും പേറി, സത്യദീനിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുസ്ലിങ്ങളായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് അവർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ആ സംഘം യസ്രീബിലേക്ക് മടങ്ങി. അതിൽ രണ്ട് പേര് ജനിച്ച നാൾ തൊട്ട് പ്രവാചകനെ പോറ്റി വളർത്തിയ പിതാമഹൻ അബ്ദുൾ മുത്തലിബിന്റെ അമ്മാവന്മാരായ ബനു നജ്ജാർ വംശജരായിരുന്നു. അവർ സ്വന്തം ആൾക്കാരോട് തങ്ങൾ ഇസ്ലാം ആശ്രയിച്ച കാര്യം തുറന്നു പറഞ്ഞു. ശിഥിലമായിരിക്കുന്ന, വൃതിതമായിരിക്കുന്ന ആ ഹൃദയങ്ങളെ ഒരു ദീനിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു പൂമാല പോലെ, കുറേ പൂക്കൾ ചേർത്ത് വെച്ച പൂമാല പോലെ കോർത്തിണക്കി.
അങ്ങനെ ജൂതന്മാരുടേത് പോലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരവസ്ഥ, ഒരു ജീവിതം അവർക്കങ്ങനെ സംജാതമായി. പ്രവാചകന്റെ പേരുച്ചരിക്കപ്പെടാത്ത ഒരൊറ്റ വീടും, പ്രവാചകനിരിക്കുന്നത് മക്കയിലാണ്. പക്ഷെ ഇന്ന് പ്രവാചകന്റെ പേര് സ്നേഹത്തോടുകൂടി ബഹുമാനത്തോടുകൂടി ഉച്ചരിക്കാത്ത ഒരു വീടും യസ്രീബിലില്ല. ഒരു ഹൗസിലോ ഹൗസ് ഹൗസ് ഗോത്രത്തിന്റെ വീടുകളിലോ ഖസ്റജ് വീടുകളിലോ അവശേഷിച്ചിട്ടില്ല. അടുത്ത വർഷം ഇതുപോലെ വിശുദ്ധ മാസങ്ങളും ഹജ്ജ് കാലവും സമാഗതമായി. ഹജ്ജ് ചെയ്യാനായിട്ട് യസ്രീബുകാരായിട്ടുള്ള പന്ത്രണ്ട് പേരുടെ ഒരു സംഘം മക്കയിലെത്തി. അവർ നേരെ ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുൻപായിട്ട് പ്രവാചകനുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. അഖ്ബ അഖ്ബ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അവർ പ്രവാചകനുമായിട്ട് കണ്ടുമാട്ടി കണ്ടുമുട്ടി കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷം അവിടെ വെച്ച് ചില കാര്യങ്ങൾ അവർ തീരുമാനമെടുത്തു. അതിൻ്റെ പേരാണ് അഖബ ഉടമ്പടി. ഇതിന് ശേഷവും അഖബ ഉടമ്പടികൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ഇതിനെ ഒന്നാം അഖബ ഉടമ്പടി എന്നാണ് പറയുക. അള്ളാഹുവിൽ ആരെയും പങ്കുചേർക്കില്ല, മോഷണം നടത്തില്ല, വ്യഭിചാരം നടത്തില്ല, ശിശുഹത്യയോ അങ്ങനെയുള്ള ഘോര കർമ്മങ്ങൾ നടത്തില്ല, ബോധപൂർവം ഒരു പാപവും ചെയ്യില്ല എന്നുമൊക്കെ. മാത്രമല്ല, പറ്റാവുന്നിടത്തോളം സർക്കർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തുകയില്ല. ഇതൊക്കെ ആ ഉടമ്പടിയിലുണ്ടായിരുന്നു. ഉടമ്പടി പാലിക്കുന്നവർക്ക് എന്താ ഗുണം? അതും പ്രവാചകൻ പറഞ്ഞു, ഈ ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കുന്നവർക്ക് സ്വർഗമാണ് ലഭിക്കുക. ആ വാഗ്ദാനവും അദ്ദേഹം അവരുടെ മുമ്പിൽ സമർപ്പിച്ചു. ഇനി വല്ല വീഴ്ചയും വരുത്തുന്നവരെ എന്തുണ്ടാകുന്നു? അവരെ പരമദൈവതം അള്ളാഹു ശിക്ഷിക്കും, ചിലപ്പോൾ മാപ്പ് നൽകിയെന്നും വരും. യസ്രീബിലെ വിശ്വാസികൾക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് കൊടുക്കാനും ഇസ്ലാമികമായിട്ടുള്ള അധ്യാപനങ്ങൾ നൽകാനുമായിട്ട് മുസബ് ബിൻ ഉമൈറിനെ പ്രവാചകൻ അവരോടൊപ്പം അയച്ചു കൊടുത്തു. അതോടെ യസ്രീബിൽ ഇസ്ലാം ത്വരിതമായിട്ടുള്ള പ്രചാരം നേടി. കണ്ടു കണ്ടെങ്കിരിക്കെ വളരാൻ തുടങ്ങി. ഔസ് ഖസ്റജ് ഗോത്രങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് മുസബ് അവരോടൊപ്പം താമസിക്കുകയാണ് ചെയ്തത്. ദിവ്യദീനിന്, ഇസ്ലാമിന് അനുദിനം അനുയായികൾ വർദ്ധിച്ചു വരുന്നത് കണ്ട് അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ടായി. അടുത്ത വിശുദ്ധ മാസം വന്ന സമയത്ത് മുസബ് മക്കയിലേക്ക് മടങ്ങി. യസ്രീബിലെ മുസ്ലിങ്ങളുടെ സ്ഥിതിഗതികൾ എന്തെല്ലാം എന്തെല്ലാമൊക്കെയാണെന്ന് അതിനുള്ള സ്ഥിതിഗതികൾ അദ്ദേഹം പ്രവാചകനെ ധരിപ്പിച്ചു. ഇന്ന് അവർക്ക് വെറുപ്പില്ല, അറപ്പില്ല, സ്നേഹമേ ഉള്ളൂ. അവർ തമ്മിൽ ഐക്യപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ അവരിൽ സംജാതമായിട്ടുള്ള ശക്തി, അതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം മുസബ് ബിൻ ഉമൈർ പ്രവാചകൻ വിവരിച്ചു കൊടുത്തു. അടുത്ത വർഷം ഇതുപോലെ പന്ത്രണ്ട് പേരോ പത്ത് പേരോ അല്ല, വർദ്ധിച്ച അംഗസംഖ്യയോടും വർദ്ധിച്ച വിശ്വാസത്തോടും കൂടിയിട്ട് അവർ ഹജ്ജിന് വരുന്നത് കാണാം എന്ന കാര്യവും അദ്ദേഹം പ്രവാചകനെ ധരിപ്പിച്ചു. ഏതായാലും മുസബ് കൊണ്ടുവന്ന വാർത്ത, വൃത്താന്തം, അത് പ്രവാചകനെ ദീർഘനേരം ചിന്തയിലാഴ്ത്തി. യസ്രീബിലിതാ തൻ്റെ അനുയായികൾ അനുദിനം ശക്തി പ്രാപിക്കുന്നു. അവരിൽ സംഖ്യാബലം ഉണർന്നു വരുന്നു, ഉയർന്നു വരുന്നു. മക്കയിലെ തൻ്റെ കൂട്ടുകാർക്ക് ഖുറൈശികളിൽ നിന്ന് ഏൽക്കുന്നത് പോലുള്ള പീഡനങ്ങളൊന്നും യസ്രീബിലെ മുസ്ലിങ്ങൾക്ക് ജൂതരിൽ നിന്നോ ബഹുദേവത ആരാധകരിൽ നിന്നോ നേരിടുന്നില്ല. മക്കയെക്കുറിച്ച്, മക്കയെ അപേക്ഷിച്ച് എത്രയോ ഐശ്വര്യമുള്ള സ്ഥലമാണ് യസ്രീബ്. അവിടെ കൃഷിയുണ്ട്, ഈന്തപ്പനകളുണ്ട്, മുന്തിരിയുണ്ട്, അതോടൊപ്പം ശാന്തിയുണ്ട്, സമാധാനമുണ്ട്. അൽഹംദുലില്ലാഹ്.